ശക്തമായ കാറ്റിൽ കൂറ്റൻ മരം വീണ് വില്യാപ്പള്ളിയിൽ ക്ഷേത്രം തകർന്നു. വില്യാപ്പള്ളി അരയാക്കൂൽതാഴെ പാങ്ങോട്ടൂർ ഭഗവതി ക്ഷേത്രമാണ് മരം വീണ് പൂർണ്ണമായും തകർന്നത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഇന്നുച്ചയോടെ ആഞ്ഞുവീശിയ കാറ്റിലാണ് സമീപത്തെ കൂറ്റൻ മരം വീണ് ക്ഷേത്രം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. നൂറുകണക്കിന് വവ്വാലുകളുടെ ആവാസ കേന്ദ്രം കൂടിയായ മരം നിലം പതിച്ചപ്പോൾ നിരവധി വവ്വാലുകൾക്കും ജീവനാശം സംഭവിച്ചു. ക്ഷേത്രത്തിന് സമീപത്തുള്ള കാവ് സംരക്ഷണത്തിന്റെ ഭാഗമായി ഈ അടുത്ത കാലത്തായി പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പണിത മതിലുകളും തകർന്നിട്ടുണ്ട്.
1 മണിക്കുണ്ടായ അതിശക്തമായ കാറ്റിലാണ് ഈ മരം വീഴുന്നത്, ചുഴലിക്കാറ്റ്. ആ ചുഴലിക്കാറ്റോട് കൂടിയാണിത് അമ്പലം പാടെ തകരുന്നത്. പ്രതിഷ്ഠയും അതിനടുത്തുള്ള എല്ലാ ഇവർ ഉപദൈവങ്ങളായിട്ടുള്ള 11ഓളം 10ഓളം ഉപദൈവങ്ങളുണ്ട്. പക്ഷേ അതിൽ ഒന്ന് രണ്ട് തറകൾ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം തകർന്നു പോയതാണ്. കാരണം പിന്നെ ഗുളികൻ, ഗുരു, കൊടുങ്ങല്ലൂരമ്മ, കല്ലുകെട്ടുംകാവിലമ്മ, പൊട്ടൻ ദൈവം, മുത്തശ്ശി, പരദേവത, അതുപോലുള്ള ഉപദൈവങ്ങളുടെയൊക്കെ തറകൾ നശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അമ്പലം പൂർണ്ണമായി തകർന്നു പോയതാണ്. ഒന്നും തന്നെ ബാക്കിയില്ല, മുഴുവനും തകർന്നു കഴിഞ്ഞ്.
News bureau, Media Vatakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.